എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് 2025 മെയ് മാസം 12-ാം തീയതി ഉച്ചക്ക് 1 മണിക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടാണ്. പഴയ റിപ്പോർട്ടാണ് എന്ന് കരുതി തള്ളിക്കളയേണ്ടതില്ല. റേഷൻ ലിസ്റ്റിലെ മുൻഗണനാ വിഭാഗത്തിൽ അനർഹമായി കൈപ്പറ്റുന്നവരെ പുറത്താക്കുന്നതിന്റെ ഭാഗമായി 7120 കാർഡുകൾ പുറത്താക്കി. 3 മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളാണ് റദ്ദാക്കിയത്. പകരം അർഹരായവരെ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തായവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ല എന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിച്ചാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാം. 2021 മെയ് മുതലാണ് അനർഹരായവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരമൊരു നടപടി ആരംഭിച്ചത്. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് ഈ പുറത്താക്കൽ. സംസ്ഥാനത്ത് ഇതുവരെ 73,326 കാർഡുകളെ ഇത്തരത്തിൽ പുറത്താക്കിയിട്ടുണ്ട്. മാത്രമല്ല, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ച റേഷൻ കാർഡ് വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ റദ്ദാക്കിയ കാർഡുകൾക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന അർഹരായവരെ കണ്ടെത്തി മുൻഗണനാ റേഷൻ കാർഡ് കൈമാറാനും സപ്ലൈ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ തുടരും. ആരെങ്കിലും പരാതിപ്പെട്ടാൽ ആ പ്രദേശം മുഴുവൻ അന്വേഷണം നടത്തും. ഇതിനുള്ള മാനദണ്ഡങ്ങൾ ഇനി പറയുന്ന രൂപത്തിലാണ്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, 25,000 രൂപക്ക് മുകളിൽ മാസ വരുമാനം ഉള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവർ ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ റേഷൻ കാർഡിന് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹത ഇല്ല. ഈ നിയമം ലംഘിച്ച് ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ അത് രഹസ്യമായി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി റേഷൻ കാർഡിന്റെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പർ ഉപയോഗിക്കാം. ഇതുകൂടാതെ അനധികൃതമായ റേഷൻ കാർഡുകളെ കുറിച്ച് വിവരങ്ങൾ വിളിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പറായിട്ടുള്ള 9188527301, 9188521967 എന്നീ നമ്പറുകളിലും വാട്സപ്പ് സന്ദേശമായും വിളിച്ചും പരാതികൾ അറിയിക്കാവുന്നതാണ്. അങ്ങനെ വിവരം നൽകുന്ന പ്രദേശങ്ങളിൽ ആ റേഷൻ കാർഡ് പരിശോധിക്കാൻ പോകുന്ന സമയത്ത് ആ പ്രദേശത്ത് മൊത്തം പരിശോധന നടത്തുന്ന രീതിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് തുടർന്നു വരുന്നത്. നിലവിൽ 3 മാസമായി തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്തത് കൊണ്ട് പുറത്താക്കപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡുകളുടെ കണക്ക് ഇനി പറയുന്ന രൂപത്തിലാണ്. PHH pink വിഭാഗത്തിൽപ്പെട്ട 61,608 റേഷൻ കാർഡുകളാണ് ഇത്തരത്തിൽ റദ്ദാക്കിയിട്ടുള്ളത്. മഞ്ഞ വിഭാഗത്തിൽപ്പെട്ട 7,357 റേഷൻ കാർഡുകളും നീല NPS വിഭാഗത്തിൽപ്പെട്ട 4361 റേഷൻ കാർഡുകളും ആകെ 73,326 റേഷൻ കാർഡുകളാണ് ഇങ്ങനെ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവരാണ് 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ പ്രശ്നം. വെള്ള റേഷൻ കാർഡിന് എത്ര കാലം റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം 12 ദിവസം കഴിയുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ ഈ മാസം വാങ്ങണം. കഴിഞ്ഞ 2 മാസങ്ങളിൽ വാങ്ങാത്ത ഈ മാസം കൂടി വാങ്ങാതിരുന്നാൽ, വാങ്ങാത്ത ആളുകൾ ഈ മാസം കൂടി വാങ്ങാതിരുന്നാൽ ഈ ഒരു വിഭാഗത്തിൽ പെടുത്തി ഒഴിവാക്കുന്ന നടപടിയിലേക്ക് കടക്കും. അപ്പൊ എല്ലാ ആളുകളും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അനർഹമായിട്ടുള്ള റേഷൻ കാർഡുകളെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ പരാതി പറയുക. അങ്ങനെ പരാതി പറയുകയാണ് എങ്കിൽ ആ പ്രദേശത്ത് മൊത്തത്തിലുള്ള പരിശോധന ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.